വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥി വളരെ വിഷമത്തോടെ വൈകാരികമായി മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത് കണ്ടു.
എന്താ സംഭവം? പറ കേക്കട്ടെ.
എന്നെ ഒരു പ്രത്യേക രീതിയിൽ സൈബർ അറ്റാക്ക് ചെയ്തു എന്ന്.
നിരന്തരമായി ഫേക്ക് വീഡിയോകൾ, വൃത്തികെട്ട പോസ്റ്ററുകൾ, ഇതൊക്കെ വരികയാണ്.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് വളരെ അധികം ചിരിച്ചുകൊണ്ട് ഒരു തമാശ പറയുന്ന രീതിയിൽ
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മാറ്റി പറയാൻ പറ്റൂ? എനിക്കിങ്ങനെ അറിയുള്ളൂ.
അത് മാറ്റി പറയുകയുണ്ടായി.
വീഡിയോ എവിടെ ചോദിക്കുന്നുണ്ടെന്നാ കേട്ടത്.
എനിക്കറിയാൻ പാടില്ല.
ഞാൻ പറഞ്ഞത് പോസ്റ്റർ എന്നാ.
ഇന്നലെ അവരുടെ സംസ്ഥാന സെക്രട്ടറി പറയുകയുണ്ടായി, ഇല്ല, ആ അധിക്ഷേപം ഉള്ളതാണ്.
ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ടീച്ചറല്ലല്ലോ പറയണ്ടേ, ഞങ്ങളെല്ലാം എല്ലാവരും പറയണ്ടേ? ടീച്ചർ മാത്രം പറയണ്ടേ? ഇന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാം ഉള്ളതാന്ന്.
നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കൂ.
നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
നീ ഉണ്ടെന്ന് പറ, അല്ലെങ്കിൽ ഇല്ലെന്ന് പറ.
അയ്യോ, എന്നടാ മുട്ട.
പക്ഷേ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഈ നാടകം കളിക്കുന്ന ഈ കേരളത്തിലുണ്ടല്ലോ ഒരു തെറ്റും ചെയ്യാത്ത ഒരു സാധു മനുഷ്യനുണ്ടായിരുന്നു.
ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു.
ആ മനുഷ്യനെതിരെ കല്ലുവെച്ച നുണകൾ പറഞ്ഞ്, ആരും കേട്ടാൽ അറപ്പുളവാക്കുന്ന വാക്കുകൾ ഉപയോഗിച്ച്,
ഞാൻ പറഞ്ഞല്ലോ ഒരു അബദ്ധം, സോറി. ഞാൻ സോറി പറയിപ്പിക്കാം.
ഒരു വേട്ട മൃഗത്തെ വേട്ടയാടുന്നത് പോലെ ഒരു സൈബർ ലോകം മുഴുവൻ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
റോസമ്മേ,
അന്ന് അതൊക്കെ കണ്ട് ആസ്വദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത നിങ്ങൾ അടങ്ങുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാ.
ഇപ്പോൾ പരാജയ ഭീതിയിൽ തോൽക്കുമെന്നായപ്പോൾ പുതിയ കഥകൾ മെനഞ്ഞ് മുതലക്കണ്ണീരൊഴുക്കി വന്നിരിക്കുകയാണ്.
എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം? അതന്നെ.